ക്രിസ്മസ് സീസൺ ആയിക്കഴിഞ്ഞാൽ മനസ്സിൽ ഒരു പെരുമ്പറ കൊട്ടാൻ തുടങ്ങും.
ക്രിസ്മസ് ഒക്കെ ആയിട്ട് നാട്ടിലൊന്ന് പോകണ്ടേ?
നാട്ടിലെ കൂട്ടുകാർ, ഹൗസ് കരോളിംഗ്, സാന്റ, പിന്നെ christmascake.
Cake എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കേക്കല്ല, ഒരു മാസം മുഴുവൻ കേക്കോട് cake.
അങ്ങനെ അന്തം വിട്ട് ചിന്തിച്ച് നടക്കുന്ന ദിവസങ്ങളിലൊന്നിലാണ് ആ മാജിക്ക് സംഭവിച്ചത്. ഫെഡക്സുകാരൻ ഒരു ഗിഫ്റ്റ് പടിക്കൽ കൊണ്ടുവന്ന് വെച്ച് ബെല്ലടിച്ചിട്ട് ചിതറിയോടി. പക്ഷേ ആ ഗിഫ്റ്റ് കണ്ടപ്പോൾ മനസ്സൊന്ന് കുളിർത്തു.
cake, christmascake, വെറും ക്രിസ്മസ് cake അല്ല, ആൻസ് christmascake. kerala ത്തിൽ പാലായിലുള്ള ഒരു വീട്ടമ്മ ഒറ്റയ്ക്ക് ഒരു കടയിൽ നിന്ന് തുടങ്ങിയ രുചിയുടെ ഒരു വ്യത്യസ്ത ലോകമാണ് ആൻസ് ബേക്കറി. പല നാടുകളും സന്ദർശിച്ച് അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായ കേക്കുകൾ രുചിച്ച് അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് ഒരു തനി മലയാളി വീട്ടമ്മയുടെ ശൈലിയിൽ രഹസ്യ പാചകക്കൂട്ടുകൾ ഒരുക്കി ഉണ്ടാക്കിയെടുക്കുന്ന കേക്കുകളായതുകൊണ്ടാണ് ആൻസ് ബേക്കറി എന്ന ബ്രാൻഡും അവർ ഉണ്ടാക്കുന്ന കേക്കുകളും വ്യത്യസ്തമായതും ജനപ്രിയമായതും.
പക്ഷേ പാലായിലെ ആൻസ് cake ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെ എത്തിയെന്നല്ലേ? ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, ഈ ക്രിസ്മസ് സീസണ് അമേരിക്കയിലെ മിക്ക വീടുകളിലും ആൻസ് cake എത്തും. കാരണം ഹൂസ്റ്റണിലെ ഡെയിലി ഫ്രഷ് ഡെലീഷ്യസ് അമേരിക്കയിലും ആൻസ് കേക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയാണ്. അവരാണ് സ്നേഹത്തോടെ ഞങ്ങൾക്ക് ഈ സമ്മാനം അയച്ചത്.
ദാ ഈ നമ്പറുകളിൽ നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാം. Plum cake, marble cake, ghee cake, rum and raisins cake, dates and cashew cake, carrot and walnut cake, super rich plum cake. ഇങ്ങനെ ആൻസ് ബേക്കറിയുടെ വ്യത്യസ്തമായ കേക്കിൻ്റെ രുചികൾ ഈ ക്രിസ്മസ് സീസണിൽ അമേരിക്കയിലെ ഇന്ത്യൻ ഗ്രോസറി ഷോപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാം. ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഈ നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇത്തവണ ഇപ്പോൾ ക്രിസ്മസിന് നാട്ടിൽ പോയില്ല എന്നുള്ള വിഷമം വേണ്ട, അത് ആൻസ് cake വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.